എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University PG അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരാൻ പോകുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ ഏക പ്രതീക്ഷയോടുകൂടിയും ആകാംക്ഷയോടും കൂടി കാത്തിരിക്കുന്ന ഒരു അലോട്ട്മെൻറ്റാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്നുള്ളത്. How to check PG first allotment result 2025, result എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ പ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University PG അഡ്മിഷന്റെ ആദ്യ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് 5 മണിക്ക് പബ്ലിഷ് ചെയ്യും. How to check PG first allotment result നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എന്ന ബാർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അഡ്മിഷൻ, അത് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സ്ക്രീൻ പൊക്കി പൊക്കി അടിയിലേക്ക് പോകുമ്പോൾ PG admission 2025 എന്ന ലിങ്കാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ ലിങ്കൊന്നും കാണില്ല. വൈകുന്നേരം 5 മണിക്ക് ശേഷം നിങ്ങളുടെ application number, password, access code നൽകി ലോഗിൻ ചെയ്യാനുള്ളൊരു വിൻഡോ നിങ്ങൾക്ക് വൈകുന്നേരം 5 മണിക്ക് ശേഷം അവിടെ വരും. അത് ക്ലിക്ക് ചെയ്ത് ആക്സസ് കോഡും ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡ് ആക്സസ് കോഡ് നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്ന് കാണിക്കുകയാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. My name is the founder Scaria 4tech. Thanks for watching. Bye.